എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. കെ കെ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു റിസോർട്ടിൻ്റെ ഫ്രണ്ട് ഏരിയയാണ്, റോഡ് സൈഡാണ്. നമ്മൾ കളിത്തട്ട് പോലെ ആൾക്കാർക്ക് വന്നിരിക്കാനും റെസ്റ്റ് ചെയ്യാനും പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്. ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോവും. അത് ബ്രിക്കിൽ ചെയ്തിരിക്കുന്ന മനോഹരമായൊരു വർക്ക് കൂടി ഇതിൽ കാണാൻ പറ്റും. നമ്മുടെ യാത്രക്കിടയിൽ ഇങ്ങനെയുള്ളൊരു കാഴ്ചകളാണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. എല്ലാ കൂട്ടുകാരും നമ്മുടെ വീഡിയോകളൊക്കെ കാണണം. നിങ്ങളുടെ സജഷൻസ് കമൻസായി രേഖപ്പെടുത്തേണ്ടതാണ്. ഓക്കെ, ഇപ്പോൾ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. എൻ്റെ യാത്രകളിൽ കിട്ടുന്ന ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാഴ്ചകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് വീഡിയോകളായി എത്തുന്നത്.
Hi, good morning guys. പഴല്യങ്ങളും നാട്ടുകാഴ്ചകളും ഒക്കെ തേടി കെ കെ മീഡിയയുടെ യാത്ര അങ്ങനെ തുടരുകയാണ്. ഒരുപാട് സുഹൃത്തുക്കൾ കമൻറ്റുകളും ലൈക്കുകളും ഒക്കെ തരാറുണ്ട്. സന്തോഷം. നമ്മുടെ വീഡിയോകളൊക്കെ എല്ലാവരും കാണുക. ചെറിയ സമയപരിധിക്കുള്ളിൽ നമ്മളിങ്ങനെ ഓരോ വീഡിയോകളൊക്കെ ഇങ്ങനെ ചെയ്യുകയാണ്. അതിൽ പോരായ്മകളും കുറവുകളൊക്കെ കാണാം. അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. നമ്മുടെ യാത്രകളിൽ ഇതുപോലുള്ള കാഴ്ചകളിലൊക്കെയാണ് നമ്മൾ കുറച്ച് സമയം ചെലവഴിക്കാറ്. ഇതൊരു റിസോർട്ടിൻ്റെ ഒരു ഇതാണ്. ഇവിടെ ഇരിക്കാനും ഒരു പ്രത്യേക സുഖമാണ്, നല്ല കൂളിങ്ങാണ്. ഇതുണ്ടോ, പണിത്തരങ്ങളൊക്കെ അടിപൊളിയാണ്. ഇതുപോലുള്ള നല്ല നല്ല കാഴ്ചകളൊക്കെ നമ്മൾ നമ്മുടെ വീഡിയോയിലൊക്കെ ഇടാറുണ്ട്. ഇപ്പോൾ ബ്ലോഗർമാർക്കും വഴിയെ പോണ യാത്രക്കാർക്കൊക്കെ ഫോട്ടോ എടുക്കുക, ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കുക. നല്ല അടിപൊളി ഒരു സ്പോട്ടാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോകളൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്കുകളും കമൻറ്റുകളൊക്കെ വാരിക്കോരി തരണം. അപ്പോൾ കെ കെ മീഡിയ എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ കൂടെ നമുക്കുണ്ട്. എൻ്റെ ഫേസ്ബുക്കൊന്നും മോണിറ്റൈ ഇത് കണ്ടൻറ്റ് മോണിറ്റൈസേഷൻ ഓപ്പണ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. പേയ്മെൻ്റൊന്നും കിട്ടുന്നൊന്നുമല്ല. നമ്മളിതൊരു ആഗ്രഹം, ഏ ഇങ്ങനെയൊക്കെ ഓരോരുത്തർ ചെയ്യുന്ന കാണുമ്പോഴത്തേക്കുള്ള ഒരു മോട്ടിവേഷൻ, അത് നമുക്ക് കിട്ടിയതുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോകളൊക്കെ എല്ലാവരും കാണുന്നുണ്ട്, കുറേ പേരൊക്കെ ലൈക്ക് ചെയ്യുന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനിയും നല്ല നല്ല കണ്ടൻറ്റുകൾ തപ്പിയെടുത്ത് വരുന്നതായിരിക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കാഴ്ചകൾ കണ്ണിൽ കാണുന്നതെല്ലാം നമുക്ക് ഓരോരോ കണ്ടൻറ്റുകളാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം കൂടി ആശംസിക്കുകയാണ്. അപ്പം ഈ ഒരു സ്പോട്ടൊക്കെ ഇഷ്ടപ്പെട്ടവർ, ഈ ഒരു ആംബിയൻസ് ഇഷ്ടപ്പെട്ട